മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ലേ?
ഇല്ല.
മനസ്സിലാവുന്നില്ല?
ഇല്ല.
ഒന്നുകൂടെ നോക്കൂ. ഇല്ല, മനസ്സിലാവുന്നില്ല.
ഇല്ല.
ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്.
ഓ, ഫുട്ബോൾ പ്ലെയർ ആണോ?
അതെ അതെ. ഇപ്പം ഞാനിപ്പോൾ ലോകകപ്പ് നടക്കുന്ന എവിടെയാണ്?
റഷ്യ.
റഷ്യയിൽ. അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
ആണോ?
അതെ.
അല്ല, ഈ ഫുട്ബോൾ പ്ലെയർ ആയിട്ട് ഇതെന്താ കൈ പിടിച്ചോണ്ട് വരുന്ന ബോള്?
പിന്നെ ഗോളി കൈ കൊണ്ടല്ലേ പിടിക്കുന്നത്, കാലുകൊണ്ടാണ് പിടിക്കുന്നത്.
ഗോളിയാണല്ലേ?
ഗോളിയാ?
ഗോളിയല്ല, ഞാൻ നല്ല കളിക്കും. പിന്നെ ഈ കൈ കൊണ്ട് പിടിച്ചുകൂടായോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മാത്രമാണ്.
ആ ആ
ആ ശരി ശരി.
ഓക്കെ.
ഫുട്ബോളിനോട് അത്രയ്ക്ക് പ്രേമമാണ്
ആ, പ്രേമമുണ്ട്. ഞാൻ നാളെ മറ്റന്നാളെ കല്യാണം കഴിയും.
ആണല്ലേ? അല്ല, ഫുട്ബോളിനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിട്ടാണ് ഈ ഖത്തർ റൈസിൻ്റെ ബനിയനിട്ട് വെച്ചാണ്.
ജേഴ്സി ഏതായാലും നമ്മൾ കളിച്ചാൽ പോരെ അല്ലേ?
ആ, അത് മതി.
അതല്ലേ കറക്റ്റ്.
അത് ശരിയാ, അത് ശരിയാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഫുട്ബോൾ ഇഷ്ടമാണല്ലോ കളി?
പിന്നെ
ഫുട്ബോൾ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ക്രിക്കറ്റാണ്.
ക്രിക്കറ്റാണല്ലേ?
അതെ അതെ.
ക്രിക്കറ്റ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ക്രിക്കറ്റിലെ ബാറ്റ്സ്മാനാണോ അതോ ബോളർ?
അല്ല അല്ല അല്ല, ഞാൻ സ്പിന്നറാണ്.
സ്പിന്നറാണ്.
ഞാൻ ബോള് കുത്തിത്തിരിക്കും.
എറിഞ്ഞ് കുത്തിത്തിരിക്കും.
കുത്തിത്തിരിക്കും. ഓ, അതാണ് സ്പിന്ന്.
കേട്ടിട്ടുണ്ട്. അല്ലല്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്ത്?
ടീമിലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ബോളല്ല, ടീമിൽ കുത്തിത്തിരിപ്പ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. എടാ, തനിക്ക് നാണമില്ലല്ലോ ഇത്രയും പ്രായമായിട്ട് ഫുട്ബോളും കളിച്ച് നടക്കുന്നു.
എന്താണ് അതെന്താ അങ്ങനെ പറയുന്നത്?
അതെന്താ?
50 വയസ്സ് കഴിഞ്ഞാൽ മറഡോണ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഫുട്ബോൾ കളിച്ചിട്ട് പിന്നെ എനിക്ക് കളിച്ചാൽ ആ
അടാ ചേട്ടാ, അതെ, ഈ കളിക്കാൻ പോണതിന് മുമ്പ് ഫിറ്റാകാറുണ്ടോ? ഏ
സ്മെല്ല് എവിടെ വരെ കിട്ടുന്നുണ്ടോ? കണ്ടോ,
ഏ
ചെറുതായിട്ട്.
ഇന്നലെ കഴിച്ചായിരുന്നു, സ്മെല്ല് കിട്ടുന്നുണ്ടോ?
ഈ ഫിറ്റിൻ്റെ കാര്യമല്ലേ ചോദിച്ചേ?
പിന്നെ
നമ്മൾ കളിക്കാൻ പോകുമ്പോഴത്തേക്ക് ബോഡിയൊക്കെ എങ്ങനെ ഫിറ്റ് ആക്കാറുണ്ടോ?
അയ്യോ, അതാ ഫിറ്റാവും, ഫിറ്റാവും, ഫിറ്റാക്കിയാണ് കളിക്കാൻ പോകുന്നത്.
തെറ്റിദ്ധരിച്ച് ചേട്ടാ, തെറ്റിദ്ധരിച്ച് ആണല്ലേ?
അല്ലല്ല, ഫിറ്റാക്കിയാണ് കളിക്കാൻ പോകുന്നത്. അതെ അതെ.
കളിക്കൊക്കെ പോയിട്ട് ഗോളൊക്കെ അടിച്ചിട്ടുണ്ടോ?
ആ, എന്താണ് ഗോൾ ഞാൻ അടിക്കാറില്ല.
ഗോളൊക്കെ അടിച്ചിട്ടുണ്ടോ? ആ എന്താ?
ഞാൻ പോസ്റ്റിന് വരെ, ഞാൻ പോസ്റ്റിന് അടുത്ത് വരെ ഞാൻ കളിച്ചില്ല.
ആ,
ആ
ഒറ്റയ്ക്ക് ഞാൻ എല്ലാവരും വെട്ടിച്ച് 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 പോസ്റ്റിന് അടുത്തെത്തി ഞാൻ ഇങ്ങനെ തട്ടിയ ഗോളാണ്. പക്ഷെ ഞാൻ കളിക്കത്തില്ല, ഞാൻ
ആ എന്താ?
അതെന്താ?
അടിക്കത്തില്ല.
ആ
എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറയും, വാസ്തവനാണെങ്കിൽ വാസ്തവ വാസ്തവ ഞാൻ തട്ടിയാണ് നമ്മൾ തട്ടുമ്പോൾ ഗോൾ ഗോൾ. ഞാൻ അടിക്കത്തില്ല ഗോൾ.
അതെന്താ ചേട്ടാ?
അയ്യോ, അതെന്താ?
അത് അത്രം വരെ കൊണ്ടുപോയി ചേട്ടൻ കൊണ്ടുപോയതല്ലേ?
സത്യം.
അവിടം വരെ ചേട്ടൻ തട്ടി തട്ടി കൊണ്ടുപോയതല്ലേ?
ആ, എനിക്ക് നെഞ്ചുവേനുള്ള ആളാണ്, നിങ്ങൾക്കറിയാവോ?
അപ്പൊ ചേട്ടന് ഗോളടിക്കാൻ പാടില്ലേ?
ഇല്ല.
അതിന് അത്
ഞാൻ ഒരു ഗോൾ അടിച്ചിട്ട് ബാക്കി 10 എൻ്റെ പുറത്ത് കയറി നൃത്തം അവിടെ നിന്നാണ് ഞാൻ ശ്വാസം മുട്ടി ചവത്തില്ലേ? എനിക്ക് പിള്ളേർക്കാണ് ഇല്ലാതായി പോകുന്നത്.
ആ, അത് ശരിയാ.
എൻ്റെ പിള്ളേർക്കാണ് ഇല്ലാതാകും, തന്ത ഇല്ലാതാവുന്നത്.
ആ ആ അത് ശരി, അത്
ആ ആ,
ഒരു ഗോൾ അടിക്കാനൊക്കെ നിങ്ങളെ ചാടി പോളി കയറത്തിൽ കണ്ടിട്ടില്ലേ?
ശരിയാ.
അതെ അതെ.
എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്.
ആണല്ലേ? ഒരു ചേട്ടാ, ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ ഈ
ഓ,
ഗോൾ അടിക്കുന്നതിന് എളുപ്പം.
ഗോൾ അടിക്കാനുള്ള ട്രിക്കുകൾ ഏറ്റവും എളുപ്പമുള്ള മാർഗം പറഞ്ഞു തന്നാൽ വലിയ ഉപകാരം.
ആ
എൻ്റെ അറിവിൽ ഏറ്റവും എളുപ്പമുള്ള ട്രിക്ക് എന്ന് പറയുന്നാൽ, അത് വലിയ ട്രിക്കൊന്നുമല്ല, ഏറ്റവും എളുപ്പം
ആ
ആ,
ആ അത് മതി, അത് പോരെ.
ഗോളടിക്കാൻ, അതായത് നേരെ പരപരാ വെളുക്കുമ്പോൾ
അത് മതി, അത് മതി.
ആ
ആ ആ
ഈ റബ്ബർ വെട്ടാൻ പോകുന്നവരിങ്ങനെ ലൈറ്റ് വെക്കത്തില്ലേ,
ആ
ആ ആ
ആ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്താൽ കുറച്ചുകൂടി നല്ലത്.
ആ
ആണോ?
എന്നിട്ട് നമ്മളെ ഗ്രൗണ്ടിൽ വരിക,
ആ,
ആ
പരപരാ വെളുക്കുമ്പോഴേ, ആ
ഓക്കെ.
വെളുക്കുന്നതിന് മുമ്പ്.
വെളുക്കുന്നതിന് മുമ്പ് ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ആരുടെ ശല്യം കാണത്തില്ല, ഇഷ്ടം പോലെ ഗോളടിക്കും.
ആ,
സത്യം, അതാണ്. അതിൽ കൂടിയ എളുപ്പ വഴി പിന്നെ വേറെ ഇല്ല. സത്യം, ആരും കാണാൻ പോലും കാണത്തില്ല.
ആ
അല്ല, ഈ ചേട്ടനപ്പൊ ഇതുവരെ ഒരു കപ്പൊന്നും എടുത്തിട്ടില്ലേ?
കപ്പെടുക്കണ്ടായിരുന്നു, പക്ഷെ ഒരു പ്രാവശ്യം കപ്പെടുക്കാൻ നേരത്തെ കറണ്ട് വന്നു,
ഏ
ഏ, അല്ല, ഈ കപ്പും കറണ്ടുമായിട്ട് എന്താ ബന്ധം അതിന്?
അല്ലേ കപ്പെടുത്തേനെ. നൈറ്റിലായിരുന്നു മാച്ച്.
ആ
അങ്ങനെ കളിച്ച് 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 വന്നപ്പോൾ പെട്ടെന്ന് കറണ്ട് കട്ടായിപ്പോയി.
ആ,
അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇരുട്ട് അപ്പോൾ അങ്ങനെ നോക്കി ആ കപ്പ് ഞാൻ എടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ കപ്പ് എടുക്കാൻ അങ്ങോട്ട് എടുക്കാൻ കറണ്ട് ഞാൻ പെട്ടെന്ന് മാറി.
അയ്യോ, ആ ആ
ഇല്ലെങ്കിൽ ഞാൻ അന്ന് എടുത്തേനെ കപ്പ് എടുത്തേനെ, അന്ന് എടുത്തേനെ.
അന്നെടുത്താനൊക്കെ
അല്ലെങ്കിൽ ഞാൻ
ഇഷ്ടപ്പെട്ട കളിക്കാരൻ
ഇഷ്ടപ്പെട്ട ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട മെസ്സി.
മെസ്സി. അതെ അതെ,
മെസ്സി അത്രയ്ക്ക് ഇഷ്ടമാണോ?
അത്രയ്ക്ക്?
മെസ്സി എൻ്റെ കാമുകിയായിരുന്നു, മെസ്സി എൻ്റെ ഭാര്യയായിരുന്നു, മെസ്സി എൻ്റെ മോളായിരുന്നു, എൻ്റെ എല്ലാം എല്ലാമായിരുന്നു മെസ്സി.
എന്തൊരു ആവേശമല്ലേ പുള്ളിക്ക് മെസ്സിയെ കുറിച്ചൊക്കെ പറയുമ്പോ.
അയ്യോ, ഞാൻ ഇത്ര ഹരം കൊണ്ട ഒരാളാണെന്ന് അറിഞ്ഞില്ല കേട്ടോ.
അതെ അതെ,
അതെ അതെ, അത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
മെസ്സിയെ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഭയങ്കര.
നമുക്കൊരു
അതാണ് എല്ലാവർക്കും ഇഷ്ടമാണ് മെസ്സിയെ.
അതെ അതെ.
ഈ പുള്ളിയുടെ ആവേശം കണ്ടപ്പോണ്ടല്ലോ എനിക്കിത് ഫുട്ബോൾ കളിച്ചു നോക്കാൻ തോന്നുന്നു. ഞാൻ ഇതൊരു
ഓക്കെ,
കളിക്കുന്ന നിങ്ങൾ കളിക്കുന്ന കളിക്കുന്ന
ഫുട്ബോൾ കളിച്ചിട്ടില്ല. ആ, ഞങ്ങൾ വരട്ടെ,
എനിക്ക് ക്രിക്കറ്റാണ് ഇഷ്ടം.
ആ കളിക്കണേ
എന്നാലും ഈ
ശരി
നമുക്കൊരു ട്രൈ
മെസ്സിയുടെ
അതല്ല, അറിവുള്ളവരുടെ കൂടെ നമ്മൾ കളിക്കണത് നല്ല,
ശരി, ഓക്കെ ഓക്കെ,
കളിക്കാം കളി.
ഫുട്ബോൾ കളിക്കുന്ന വലിയ
നിങ്ങൾ കൂടുന്നില്ല?
എപ്പോഴും നല്ലത്. അത്
ഇല്ല,
വാ വാ,
അതെ
കളിക്കാം.
ഈ ഷൂട്ട് കൊണ്ട് ഫുട്ബോൾ കളിക്കാവോ ചേട്ടാ?
പിന്നെ സി സെറ്റ് കളിക്കാം, ഈ സെറ്റ് കളിക്കാം.
ആ, താഴെ വെക്കാം.
അതെ.
ഓക്കെ,
നിൽക്ക് നിൽക്ക്, ഞാൻ കളിക്കാൻ പറ്റട്ടെ,
ആ,
ആ
ഞാനൊന്ന് തയ്യാറായിട്ട് വരാം.
ഇനി തയ്യാറെടുപ്പൊക്കെ വേണോ?
ഞാനൊന്ന് തയ്യാറായിട്ട് വരാം. കളിക്കാൻ വരില്ലേ? വരില്ല വരില്ല, പ്ലീസ്.
ഇതൊരു ഫ്രണ്ട്ലി മാച്ച് ആക്കാം നമുക്ക്.
അല്ല നിൽക്ക്, ഞാൻ തയ്യാറായിട്ട് വരാം.
റെഡി ആയിട്ടോ, റെഡി ആയിട്ടോ.
എനിക്ക് തയ്യാറായിട്ട്, ഞാൻ ഒന്ന് ഫിറ്റായിട്ട് വരാം.
ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാം.
ആ, നമുക്ക് ട്രൈ ചെയ്യാം.
അപ്പോൾ ഓക്കെ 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 ഓക്കെ.
ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ആ ബോൾ എടുത്ത് എറിയണം. എറിയുമ്പോൾ ഞാൻ ഇങ്ങനെ അടിക്കും.
എങ്ങനെ
നിങ്ങൾ ബോൾ എറിയുമ്പോൾ ഞാൻ ഇങ്ങനെ അടിക്കും. അത് ഉരുണ്ട് പോവുകയാണെങ്കിൽ 4, പൊങ്ങി പോവുകയാണെങ്കിൽ 6.
ഈ ബോൾ എടുത്ത് ഞങ്ങൾ എറിയാനോ? അത് നല്ല ശേലായല്ലോ അത്.
ആരെ ഇഷ്ടമെന്ന് പറഞ്ഞേ?
Messi Messi.
Messi.
ഇപ്പൊ എവിടുന്നാ വരുന്നതെന്നാ പറഞ്ഞേ?
മെസ്സി ഈ ബോൾ അടിക്കുന്നത് ആ സാമാനം കൊണ്ടാണ്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെയായിരുന്നു കളിച്ചത്.
ഏത് ഹോസ്പിറ്റല്?
മറ്റേ
ആ, അതാണ് അതാണ് പ്രശ്നം.
ഏത് ഹോസ്പിറ്റല്?
എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു,
ആ,
ഏത് ഹോസ്പിറ്റൽ?
കെട്ടിയിട്ട് കൊണ്ടുപോയെന്ന് എൻ്റെ അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ മനസ്സിലായി.
ആ ആ
അപ്പൊ
ഓ, അവിടുത്തെ കളിയാ, ഹോസ്പിറ്റലിലെ കളിയാ.
ആ ഓ ആ
ചേട്ടാ ബാറ്റ് താഴെ ഇട്,
ബാറ്റ് അവിടെ വെച്ചേ, ബാറ്റ് അവിടെ
ആ താഴെ താഴെ
വലിയ ഉപകാരം.
വെക്കേ, മാറി
വാ,
താഴെ താഴെ മറിക്ക്.
നിൽക്കേ, തിരിഞ്ഞ്
ആ വിട്ടോ,
വിട്ടു വയ്ക്കോ.
വണ്ടി
നേരെ നേരെ.
എന്തോ
വണ്ടി വിട്ടാൽ മതിയോ?
ആ,
ആ ഹോസ്പിറ്റലിൽ
ആ വണ്ടി വിട്ടാ.
ഗോൾ പോസ്റ്റ്, ഗോൾ പോസ്റ്റ് അവിടെ, ഗോൾ പോസ്റ്റ് അവിടെ.
കളിക്കത്തില്ലേ? ആ, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ കളിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവിടെ എങ്ങനെയാണ്
അതോ
ആ
ആ വീട്ടിലോട്ട് പോകുന്നത്?
കീ കീ.
ആ പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ പോട്ടെ പോട്ടെ. ബോൾ കളിക്കാൻ വന്നേക്ക്.
അല്ല, പുള്ളി പറഞ്ഞ ശരിയായിരിക്കും.
ഛേ,
എന്താ?
പുള്ളി ഭ്രാന്തനാ, വെറും ഭ്രാന്തനല്ല, ഫുട്ബോൾ ഭ്രാന്തൻ.
ചേട്ടാ രണ്ട് ബോളിങ് എറിഞ്ഞു.
ഈ അവനേക്കാളും വലിയ ഭ്രാന്തനാണോ?